ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് 10-ാം ക്ലാസ്സിലെ റിസൾട്ട് അറിയാനാണ്. അപ്പം എന്റെ മോൻ 10-ലാണ് കേട്ടോ പഠിക്കണം. അപ്പം ഇന്ന് റിസൾട്ട് നോക്കട്ടെ. ജയിക്കുന്നതാണ് എന്റെ വിശ്വാസം. അപ്പോൾ എത്ര പേഴ്സെന്റ് ഉണ്ട്, A+ എത്ര എണ്ണം കിട്ടി എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അവൻ ഫോൺ എടുത്തേക്കണാണ്, ഫോണിൽ നോക്കണേട്ടോ റിസൾട്ട്. അപ്പം അത് ലോഡായിക്കൊണ്ടിരിക്കണാണ്. അപ്പം നോക്കാട്ടെ നമുക്ക് റിസൾട്ട് എവിടെ.
വെബ്സൈറ്റ് ഓണാട്ടെ.
നമ്പറൊക്കെ അടിച്ചെടുത്തിട്ട് റിസൾട്ട് നോക്കണാണ്. വെട്ടുണ്ടോ അസ്റ്റത്? ഫോണിൽ വെട്ടുണ്ടോ? ഇതിനും കൂടി ബ്രൈറ്റ്നെസ് ഇട്ടിട്ടെന്നെ.
ഇത് കൂട്ടിയപ്പോ
ആ, കാണുന്നുണ്ടല്ലോ.
നോക്കട്ടെ.
ആ, നോക്ക്. എവിടെ വന്നാ?
ആ, പിന്നെന്താ?
എവിടെ? ആ, അപ്പൊ ജയിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ എനിക്ക് നല്ല സന്തോഷായി. ഞാൻ വിചാരിച്ചില്ല. അപ്പൊ നിങ്ങക്ക് എങ്ങനെ, നിങ്ങൾ വിചാരിച്ചിരുന്നോ എനിക്ക് 4 A+ ഒക്കെ കിട്ടുമെന്ന്?
നല്ല മാർക്കോടുകൂടി പാസ്സാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാ A+ ഒന്നും കിട്ടുമെന്നൊന്നും വിചാരിച്ചില്ല. കാര്യം നമ്മൾ അവന് ട്യൂഷനൊന്നും ഏർപ്പെടുത്തിയിട്ടുണ്ടായില്ലല്ലോ. അവൻ സ്വന്തമായിട്ട് അവനിരുന്ന് വീട്ടിലിരുന്ന് പഠിച്ചതല്ലേ. അപ്പൊ സന്തോഷം. നാല് പടച്ചോൻ നന്നായാലും അത്രയും നന്നല്ലോ. 4 A+ ഉണ്ട്, 2 A ഉണ്ട്, പിന്നെ 2 B+, ഒരു C+, ഒരു B, ഒരു C+. Okay, അത് മതി. അപ്പൊ തന്നെ 85% മാർക്കുണ്ട്. അപ്പൊ അത് മതി ഇൻഷാ അല്ലാഹ് അഡ്മിഷൻ കിട്ടാനായിട്ട് അള്ളാഹിനോട് ദ്വാരക്കാം.
അപ്പൊ 10-ാം ക്ലാസ് ജയിച്ച സന്തോഷത്തിൽ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഇനി അഡ്മിഷൻ കിട്ടാനും കൂടി ഒന്ന് എല്ലാവരും ദ്വാരക്കണം കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ കൂട്ടുകാരെ. എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് അടിക്കണേ, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.